കേന്ദ്ര അന്വേഷണ ഏജൻസികളെ bjp ദുരുപയോഗം ചെയ്യുന്നതിനെ സംബന്ധിച്ച് പ്രതികരണവുമായി aicc general secretary Deepa Das Munshi രംഗത്തെത്തിയത് ചർച്ചയാകുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ bjp ദുരുപയോഗം ചെയ്യുന്നത് സംബന്ധിച്ച് മെറിറ്റ് നോക്കിയാണ് നിലപാട് എടുക്കുന്നതെന്ന aicc general secretary Deepa Das മുൻഷിയുടെ പ്രഖ്യാപനം kerala ത്തിലെ നേതാക്കളുടെ ഇരട്ടത്താപ്പ് മറച്ചുവെച്ച്. cpim നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്രം കൊണ്ടുവരുന്ന വ്യാജ ആരോപണങ്ങൾ ബിജെപിയുമായി ചേർന്ന് ഏറ്റുപിടിക്കുന്നവരാണ് kerala ത്തിലെ നേതാക്കൾ. സംസ്ഥാനത്തിന് ദോഷമാകുന്ന സഹകരണ മേഖലയിലെ കേന്ദ്ര കടന്നുകയറ്റത്തെ cpm വിരോധത്തിന്റെ പേരിൽ പ്രോത്സാഹിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് vdsatheesan ഉം KPCC president ksudhakaran ഉം മുന്നിലുണ്ടായിരുന്നു. നാഷണൽ ഹെറാൾഡ്, കർണാടക മുഖ്യമന്ത്രിക്കെതിരായ കേസ്, തെലങ്കാനയിലെ കേന്ദ്ര ഇടപെടൽ തുടങ്ങി bjp ഇതര സർക്കാരുകൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ cpim കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് സർക്കാരാണോ എന്ന് നോക്കിയല്ല നിലപാടെടുത്തത്. എന്നാൽ മുഖ്യമന്ത്രി pinarayivijayanും കുടുംബത്തിനുമെതിരെ വിവിധ കോടതികളിൽ ചവറ്റുകുട്ടയിലിട്ട ആരോപണം ആഘോഷിക്കുകയാണ് കോൺഗ്രസ്. RSS ഏജൻസികളായി പ്രവർത്തിച്ച് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് CMRL case കൊണ്ടുപോകുന്നത്. ഓരോ ഘട്ടത്തിലും കോടതികളും ഈ രാഷ്ട്രീയ താൽപര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയോ മകളെയോ ഒരു തരത്തിലും ബന്ധിപ്പിക്കാനാകില്ലെന്നും വ്യക്തമാക്കി. ഒന്ന് പൊളിയുമ്പോൾ മറ്റൊന്നുണ്ടാക്കി വാർത്ത സൃഷ്ടിക്കുക എന്ന ദുരുദ്ദേശം മാത്രമാണ് നടക്കുന്നത്. അതിൽ പോലും രാഷ്ട്രീയം കാണാനാകാത്ത VD സതീശന്റെ പ്രസ്താവന തന്നെ നിലപാടിലെ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഈ കേസിൽ ബന്ധമില്ലെന്ന പരിഹാസ്യമായ നിലപാടും കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു. പ്രതിപക്ഷത്തെ ഒരു MLA ആണ് കേസുമായി സഭയിലും പുറത്തും വ്യാജ ആരോപണം ഉന്നയിക്കുന്നതെന്നും സതീശൻ മറക്കുന്നു.